എല്ലാവർക്കും സ്വാഗതം. ജന്മാഷ്ടമി മഹോത്സവം ദിവ്യമായ മുഹൂർത്തത്തിലേക്ക് ആ ഭഗവാന്റെ തിരു അവതാരമാണ് ഈ അധ്യായത്തിൽ വായിക്കാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമോ മഹാവദാന്യായ കൃഷ്ണപ്രേമപ്രദായത്തെ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരദ്വിഷേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. അഥ സർവഗുണോപേത കാല പരമശോഭന യരിഹേവാജന ജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠപുരഗ്രാമം വ്രജാകര നദ്യപ്രസന്നസലിലാഹൃതാജലരുഹശ്രിയാ ദ്വിജാളികുലസന്നാദസ്തഭകാവനരാജയാ വവൗ വായു സുഖസ്പർശാ പുണ്യഗന്ധവഹ ശുചി അഗ്നയശ്ച ദ്വിജാതീനാം ശാന്താസ്തത്ര സമിന്ധത മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹാം ജായമാനേ ജനേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗുഃകിന്നരഗന്ധർവാഃ തുഷ്ടുവുസിദ്ധചാരണാഃ വിദ്യാധര്യശ്ച നനൃതോ അപ്സരോഭിः സമം തദാ മുമുജുർമുനയോ ദേവാഃ സുമനാംസി മുദാന്വിതാഃ മന്ദം മന്ദം ജലധരാ ജഗർജുരനുസാഗരം നിശീഥേ തമ ഉത്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണുഃ സർവഗുഹാശയാ ആവിരാസീത് യഥാ പ്രാച്യാം ദിശേന്ദുരിവ പുഷ്കളാം തമൽ ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ഡലത്വിഷാ പരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചി അംഗദകങ്കണാദിഭിः വിരോചമാനം വസുദേവ ഐക്ഷതാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ മുഹൂർത്തമാണ് ഈ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത്. ദേവന്മാർക്ക്, ബ്രഹ്മാവിന്, ഇവർക്കൊക്കെ ഭഗവാന്റെ അവതാരം കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഭഗവാന്റെ സങ്കല്പം മറ്റൊന്നാണ്. അർദ്ധരാത്രി സമയത്താണ് ഭഗവാൻ അവതരിക്കുന്നത്. വളരെ രഹസ്യമായിട്ടാണ് അവതരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഇവിടെ നിൽക്കാൻ അർഹതയില്ല, അധികാരമില്ല എന്ന് ഭഗവാന്റെ ഭാവം മനസ്സിലാക്കിയിട്ട് ദേവാഹ പ്രതിയോർ ദൈവം, എല്ലാവരും ദേവന്മാരൊക്കെ ആ ആകാശദേശത്തിലേക്ക് അന്തർധാ അവരെല്ലാവരും അന്തർധാനം ചെയ്തു എന്നാണ്. അങ്ങനെ ആകാശദേശത്തിലെത്തിയപ്പോഴാണ് അവിടെ അഥ സർവഗുണോപേത, അഥ എന്ന് പറഞ്ഞാൽ അവിടെ മംഗള ശബ്ദമായിട്ടാണ് അഥ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ സർവഗുണ കാലം, ഭഗവാൻ കാലത്തിനെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ കാല പരമശോഭന, പരമമംഗളമായി തീർന്നു എന്നാണ്. ആകാശദേശത്തിൽ ബ്രഹ്മാവും മഹാദേവനും എത്തിച്ചേർന്നപ്പോഴേക്കാണ് അവിടെ രോഹിണി നക്ഷത്രം ഉദിച്ചു നിൽക്കണു. പിന്നെ അഷ്ടമി തിഥിയും ഉദിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ മഹാദേവൻ അഷ്ടമി തിഥിയോട് ചേർന്ന് നിന്നു, ബ്രഹ്മാവ് രോഹിണി നക്ഷത്രത്തോട് ചേർന്ന് നിന്നു. അപ്പോൾ രണ്ടുപേരും ഒന്നിച്ചു ചേർന്നു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് അഷ്ടമി രോഹിണി ബ്രഹ്മാവും മഹാദേവനും ഒന്നിച്ചു ചേർന്ന് നിന്നു എന്നാണ്. അപ്പോൾ ദേവന്മാരാലോചിക്കുന്നു, എല്ലാവരോടും പോകാൻ പറഞ്ഞിട്ട് എന്താണോ ഇവർ മാത്രം ഇവിടെ നിൽക്കുന്നത്, ഏതായാലും ഞങ്ങളും ഇതാ പോയിട്ട് വരാം എന്നുള്ള ഭാവത്തിലാണ് അവരെ സ്വർഗത്തിൽ ദിവ്യമായിട്ടുള്ള ഉദ്യാനങ്ങളിലെ വിശേഷപ്പെട്ട പുഷ്പങ്ങൾ കൊണ്ടുവന്ന് പുഷ്പവൃഷ്ടിക്ക് തയ്യാറായിട്ട് അവർ നിൽക്കുന്നു എന്നാണ്. അഥ സർവഗുണോപേത കാലപരമശോഭന യർഹേവാജന ജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം. ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ ശുഭമായിട്ടുള്ള അവസ്ഥ വന്നു ചേർന്നു. പിന്നെ അഷ്ടമി രോഹിണി ദിവസം സന്ധ്യയോടടുത്ത സന്ദർഭത്തിൽ ഈ ലോകത്തിന് തന്നെ എന്തെന്നില്ലാത്ത മാറ്റങ്ങളുണ്ടായി. കാരണം ഒരു പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ അപ്പോൾ കാലം മുഴുവൻ പരമമംഗളമായി അനുകൂലമായിട്ട് മാറി എന്ന് സൂചിപ്പിക്കും. ദിക്കു ദിക്കുകളിലെല്ലാം എന്തെന്നില്ലാത്ത ഒരു പ്രകാശം പരന്നു. തെളിഞ്ഞ ആകാശത്തിൽ നക്ഷ നക്ഷത്രങ്ങൾ വളരെ മനോഹരമായിട്ട് ശോഭിച്ചുകൊണ്ടിരുന്നു എന്നാണ്. ദിശ മഹി മംഗളഭൂയിഷ്ഠ പുരഗ്രാമം വ്രജാകര, ഭൂമിയും വളരെ മംഗളമായി. കാരണം ഓരോ ഓരോ വൃക്ഷങ്ങൾ എല്ലാ ഋതുക്കളിലും ഉണ്ടാവുന്ന വൃക്ഷ പുഷ്പിക്കുന്ന പുഷ്പങ്ങൾ, ഫലങ്ങൾ ഇത് മുഴുവൻ നിറഞ്ഞു. മംഗള പുരഗ്രാമം വ്രജാകര എന്നാണ്. ഭൂമിയിലും അതേപോലെ ഭൂമിയിലെ സകല വൃക്ഷങ്ങളിലും വിശേഷപ്പെട്ട പുഷ്പങ്ങൾ, വിശേഷപ്പെട്ട ഫലങ്ങളുണ്ടായി. സാധാരണ ചില ചില ആ ഋതുക്കളിൽ മാത്രമേ ചില ഈ ഫലങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. എന്നാൽ എല്ലാ ഋതുക്കളിലും വരുന്ന പുഷ്പങ്ങളും ഫലങ്ങളും കൊണ്ട് വൃക്ഷങ്ങൾ നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. പിന്നെ അവിടെയാണെങ്കിൽ ഓ നദ്യ പ്രസന്ന സലില ഹൃദാജലരുഹശ്രിയ, നദിയിൽ ആ ജല എല്ലാ ജലപ്രവാഹങ്ങളും വളരെയധികം തെളിഞ്ഞതായിട്ട് മാറി. കർക്കിടക മാസത്തിലൊക്കെ അത് ആ കലങ്ങി മറിഞ്ഞ ആ ജലാശയങ്ങളൊക്കെ നല്ല തെളിഞ്ഞ വിധത്തിൽ കാണപ്പെട്ടു. അതിൽ ഓരോ ഓരോ ജലാശയങ്ങളിലും വിശേഷപ്പെട്ട പുഷ്പങ്ങൾ, ആമ്പലും താമരയും ഒന്നിച്ചു വിരിഞ്ഞു. സാധാരണ ആമ്പൽ വിരിയ രാത്രി സമയത്താണ്, താമര വിരിയ പകൽ സമയത്താണ്. സൂര്യൻ്റെ സാന്നിധ്യത്തിലാണ് താമര വിരിയാറുള്ളത്, ആമ്പൽ വിരിയാറുള്ളത് ചന്ദ്രൻ്റെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ രണ്ടും ആ പുഷ്പങ്ങളെല്ലാം സകല ജലാശയങ്ങളിലും മനോഹരമായ പുഷ്പങ്ങൾ, താമര, ആമ്പൽ മുതലായുള്ള പുഷ്പങ്ങളെല്ലാം വിരിഞ്ഞു. ഓരോ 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 സന്ദർഭങ്ങളിലും ശബ്ദമുണ്ടാക്കുന്ന പക്ഷികളുണ്ട്. അപ്പൊ എല്ലാ സമയത്തും രാവിലെ ശബ്ദമുണ്ടാക്കുന്ന പക്ഷികളുണ്ട്, രാത്രി ശബ്ദമുണ്ടാക്കുന്ന പക്ഷികളുണ്ട്, പ്രഭാതത്തിൽ അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ ശബ്ദമുണ്ടാക്കുന്ന പക്ഷികളുണ്ട്. ഈ പക്ഷികളുടെ എല്ലാ വിധത്തിലുള്ള പക്ഷികളുടെയും കളകളാരവങ്ങൾ എങ്ങും മുഴങ്ങി എന്നാണ്. പിന്നെ വായു പുണ്യഗന്ധവഹ ശുചി, വായുവിന് സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലവും കാണില്ല എന്നാണ്. ഇവിടെ പുണ്യ മന്ദമാരുതൻ സകല പുഷ്പങ്ങളുടെയും സുഗന്ധം വഹിച്ചുകൊണ്ട് മന്ദമാരുതൻ എങ്ങും വീശിക്കൊണ്ടിരുന്നു. സകല ഹൃദയ ഗുഹകളിലും പ്രവേശി പ്രവേശിക്കാൻ ഈ വായുവിന് സാധിക്കും എന്നാണ്. ആ മധുരയിൽ ദിവ്യമായിട്ടുള്ള അവതാരം ആ കാരാഗൃഹത്തിൽ നടക്കാനായിട്ട് പോകുന്നു. ഇതേവരെ ഇല്ലാത്ത സർവ്വ വിഭൂതികളോടും കൂടിയിട്ടുള്ള ഭഗവാന്റെ അവതാരം നടക്കാനായിട്ട് പോണു എന്നുള്ള പുണ്യ സന്ദേശവുമായിട്ട് എല്ലാ എല്ലാ ഹൃദയ ഗുഹകളിലും വായു പുണ്യഗന്ധം വഹിച്ചുകൊണ്ട് സഞ്ചരിക്കാൻ തുടങ്ങി, സഞ്ചരിച്ചു തുടങ്ങി എന്നാണ്. സാധാരണ അഗ്നിഹോത്രങ്ങൾ, സൽക്കർമ്മങ്ങൾ എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. പക്ഷേ അർദ്ധരാത്രി സമയത്ത് ഭഗവാൻ അവതരിക്കുന്ന ആ സമയത്ത്, ആ സന്ദർഭത്തോടടുത്ത് സക സകല ആ ബ്രാഹ്മണരുടെയും ഗൃഹങ്ങളിൽ അഗ്നിഹോത്രം തെളിയിക്കാതെ തന്നെ ഹോമാഗ്നി തെളിഞ്ഞു എന്നാണ്. എന്തോ ഒരു അത്ഭുതം സംഭവിക്കുന്നു എന്ന് അവർക്കെല്ലാവർക്കും തോന്നുന്നു. അതോടുകൂടെ വിശേഷപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ട് അഗ്നിയിൽ ഹോമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണർ മുഴുവൻ ഹോമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹർഷിമാർ വിശേഷപ്പെട്ട ആ ആ മന്ത്രങ്ങളെ കൊണ്ട് സ്തുതി മന്ത്രങ്ങളെ കൊണ്ട് സ്തുതികളെ കൊണ്ട് ഭഗവാന് ഹൃദയമാകുന്ന പുഷ്പങ്ങളെ കൊണ്ട് അർച്ചന, മനസ്സാകുന്ന പുഷ്പങ്ങളെ കൊണ്ട് അർച്ചനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേവന്മാർ ആകാശദേശത്തിൽ നിന്നും ദേവോദ്യാനങ്ങളിലെ പുഷ്പങ്ങളെ കൊണ്ട് ആ അമ്പാടിയിലെ മധുരയിലെ വൃന്ദാവനത്തിലെ സകല തെരുവുകളും സ്വർഗത്തിലെ പുഷ്പങ്ങളെ കൊണ്ട് മൂടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എന്നാണ്. ഗന്ധർവന്മാര്, സിദ്ധന്മാര്, ചാരണന്മാർ ഇവരൊന്നും പരസ്പരം ഒന്നിച്ചു ചേരാത്തവരാണ്. ഇവരെല്ലാവരും ജഗു കിന്നര ഗന്ധർവാഹ തുഷ്ടുവു സിദ്ധചാരണ, സിദ്ധന്മാര്, ചാരണന്മാര്, ഗന്ധർവന്മാര് ഇവരൊക്കെ ഒന്നിച്ചു ചേർന്ന് ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള സ്തുതികൾ പാടിക്കൊണ്ടിരിക്കുന്നു, സംഗീതം പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് അവരുടെ സ്ത്രീകൾ, അപ്സരസ്സുകൾ, പിന്നെ ഗന്ധർവ സ്ത്രീകൾ ഇവരെല്ലാവരും ഒന്നിച്ച് മനോഹരമായി നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുമുജുർ മുനയോ ദേവാ സുമനാംസി മുദാനീതാഹ. അതോടുകൂടി സമുദ്രത്തിന് ജല ആ ഭൂമിയിലുള്ള സകല സമുദ്രങ്ങൾക്കും അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റാതെയായി എന്നാണ്. സമുദ്രത്തിലെ തിരമാലകൾ പതുക്കെ ശബ്ദം ഉണ്ടാക്കുന്നു, ഉറക്കെ ശബ്ദം ഉണ്ടാക്കില്ല, പതുക്കെ ശബ്ദം ഉണ്ടാക്കുന്നു. ആകാശത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ടുള്ള ദിവ്യമായിട്ടുള്ള തേജസ് ആകാശത്തേക്ക് ചെന്ന് ചേരുന്നത് പോലെയാണ്. കാർമേഘം നിറഞ്ഞു നിന്നു ആകാശത്തിൽ. അത് അതായത് നീലയും കറുപ്പും നിറമുള്ള മേഘങ്ങൾ ആകാശത്ത് നിറഞ്ഞു നിന്നു. അവരിങ്ങനെ ആ മേഘങ്ങൾ ഒന്നിച്ച് കൂട്ടിമുട്ടിയിട്ട് പതുക്കെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ തിരു അവതാരത്തിന് സമുദ്രങ്ങളും അത് മേഘങ്ങളും ഒന്നിച്ചു ചേർന്ന് ഒരു തകിൽ നാദസ്വരം തീർക്കുന്നത് പോലെ എന്നാണ്. ഇതൊക്കെ ഏത് സമയത്താണ്? നിശീധേ തമ ഉത്ഭൂതേ, അഷ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ അഷ്ടമി രോഹിണി ദിവസം ഏകദേശം അർദ്ധരാത്രി സമയം ആയപ്പോഴേക്ക് ആകാശത്ത് ആ ചക്രവാളത്തിൽ സൂര്യൻ ചന്ദ്രൻ മനോഹരമായിട്ടുള്ള ഭാവത്തോടുകൂടെ പൂർണ്ണമായ അഷ്ടമി ദിവസമാണ്, പക്ഷേ പൂർണ്ണമായ ഭാവത്തോടെ കൂടെ ഉദിച്ചുയർന്നു. കാരണം ചന്ദ്രവംശത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ കാല പരമശോഭന, തൻ്റെ സന്തോഷം അറിയിക്കാനായിട്ട് പൂർണ്ണ ശോഭയോടുകൂടെ പൂർണ്ണചന്ദ്രൻ ആ ആ ചക്രവാളത്തിൽ പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഭഗവാന്റെ തിരു അവതാരം എന്നാണ്. ദേവക്യാം ദിശീധേ തമ ഉത്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീത് യഥാ പ്രാച്യാം ദിശിയുന്തിരിവ പുഷ്കളാം. അതായത് അർദ്ധരാത്രി സമയത്ത് കൂരിരുട്ട്, എങ്ങും കൂരിരുട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ മധുരയിലെ കാരാഗൃഹത്തിൽ ദേ ദേവകി ദേവിയുടെയും വസുദേവരുടെയും മുമ്പിലായിട്ട് ദിവ്യമായ പ്രഭാവത്തോടുകൂടെ ഭഗവാൻ എഴുന്നള്ളി നിൽക്കും. ജായമാനേ ജനാർദ്ദനെ എന്നാണ്. ജനാർദ്ദന രൂപത്തിൽ, വൈഷ്ണവ രൂപത്തിൽ ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നു ചെയ്യുന്നു എന്നാണ്. ഏകദേശം ഒരു പതിനാറ് വയസ്സ് ബാലകൻ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ബാലകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ഓരോ രോമകൂപങ്ങളിലും ബ്രഹ്മാണ്ഡ കോടികൾ ഒന്നിച്ച് സഞ്ചരിക്കുന്ന, കൂട്ടിമുട്ടാതെ സഞ്ചരിക്കുന്ന പ്രഭാവമുള്ള ഈശ്വരൻ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ദേവകിയുടെയും ദേവകി ദേവിയുടെയും ആ വസുദേവരുടെയും മുമ്പിലായിട്ട് ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നു. നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, ആ ഭാവന പരിശുദ്ധമാണ് എന്നുണ്ടെങ്കിൽ മധുരയിലെ കാരാഗൃഹത്തിന് മുമ്പിൽ മനസ്സുകൊണ്ട് എത്തിച്ചേരാൻ സാധിക്കും. ശുകദേവ ഗോസ്വാമി ആ മധുരയിലെ കാരാഗൃഹത്തിൻ്റെ കവാടം നമ്മളുടെ മുമ്പിൽ തുറക്കുന്നു. അവിടെ കാണാൻ സാധിക്കുന്ന എന്താ വാസ്തവത്തിൽ? തമത്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ഡലദ്വിഷാ പരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമകാൻ കാഞ്ചി അംഗദ കങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. വസുദേവർ കാണുന്ന ഈ രൂപത്തിനെ അത്ഭുത ബാലകനെയാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള രൂപത്തിനെ ആണ്, വൈഷ്ണവ രൂപത്തിനെയാണ് ജനാർദ്ദനൻ എന്നാണ് ഇവിടെ പറയുന്നത്. ആ ജനാർദ്ദനന്റെ രൂപമായിട്ട് തന്നെയാണ് ഇവിടെ ഗുരുവായൂരപ്പൻ എഴുന്നള്ളി നിൽക്കുന്നത്. അതാണ് ഭഗവാൻ വൈഷ്ണവ രൂപ, ഐശ്വര്യ രൂപത്തിലെ ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നത്, വൈകുണ്ഠമൂർത്തിയുടെ ഭാവത്തിലെ ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നത് എന്നാണ്. അംബുജയക്ഷണം, താമരപ്പൂവിൻ്റെ ഉള്ളിലെ എതള് പോലെയുള്ള നീണ്ടിടംപെട്ട മനോഹരമായ ഭഗവാന്റെ ആ കണ്ണുകളിൽ ഒരു കരുണയുടെ സാഗരം ഓളം വെട്ടുന്നത് കാണാൻ സാധിക്കും. ആ കരുണയുടെ സാഗരം കര കവിയാതിരിക്കാനായിട്ട് അതിർത്തി തീർത്തതുപോലെ പുരുകക്കൊടികൾ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. പഞ്ചമചന്ദ്രനെ പോലെയുള്ള നെറ്റിത്തടത്തിൽ അവിടുത്തെ കളഭക്കുറി തിലകം ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടുത്തെ വിശേഷ അവിടെ നാസിക കാണാൻ സാധിക്കുന്നു. കണ്ണാടി പോലെ ഇന്ദ്രനീലക്കല്ല് പോലെയുള്ള കവിൾത്തടങ്ങൾ. പിന്നെ അവിടുത്തെ കുണ്ടലങ്ങളുടെ ശോഭ ഓളം വെട്ടുന്നു. കുണ്ടലങ്ങൾക്ക് അതീവ ഭാഗ്യമുണ്ടെന്ന് പറയാറുണ്ട്. കാരണം യശോദാദേവിയൊക്കെ ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ആ മുഖത്ത് ചുംബിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവാറുള്ളൂ. രാധാറാണിക്ക് വളരെ അപൂർവമായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവാറുള്ളൂ. എന്നാൽ ആ കുണ്ടലങ്ങൾ, രണ്ട് കുണ്ടലങ്ങളും നിരന്തരം ഭഗവാന്റെ കവിൾത്തടത്തിനെ ചുംബിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആചാര്യന്മാർ ഇതിനെക്കുറിച്ചിട്ട് പറയാറുള്ളത്. അപ്പോൾ ചതുർഭുജം, നാല് കൈകളുണ്ട് ഭഗവാന് എന്നാണ്. ഐശ്വര്യ രൂപത്തിലുള്ള ഭഗവാന് നാല് തൃക്കൈകൾ എന്നാണ് പറയുന്നത്. ചതുർഭുജം ശംഖഗദായുധായുധം, ശംഖ ചക്രം ഗദ പത്മം അത് അവിടുന്ന് ധരിച്ചിട്ടുണ്ട്. ശംഖ അതേപോലെ പത്മം എന്നുള്ളത് അവിടെ സാത്വികമായ അതായത് ആ ഭക്തന്മാരെ രക്ഷിക്കാനുള്ള ഭഗവാന്റെ കരുണയെ സൂചിപ്പിക്കുന്നു. പിന്നെ ചക്രം ഗദ എന്നുള്ളത് ദുഷ്ടസംഹാരത്തിനായിട്ടുള്ള ഭഗവാന്റെ വീര്യത്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ്. ശ്രീവത്സലക്ഷ്മം, അവിടുത്തെ ആ മനോഹരമായിട്ടുള്ള മന്ദഹാസം, പിന്നെ അവിടുത്തെ ആ കഴുത്ത്, അതിൽ കൗസ്തുഭരത്നം ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ദിവ്യമായിട്ടുള്ള രത്നഹാരങ്ങൾ, വനമാലയുടെ തുളസീഗന്ധം എങ്ങും പരന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. മാറിടത്തിൽ അവിടുന്ന് കളഭം ചാർത്തിയിട്ടുണ്ട്. മാറിടത്തിൽ ആ കളഭത്തിൻ്റെ സുഗന്ധവും വന തുളസിയുടെ സുഗന്ധവും എങ്ങും പരന്നുകൊണ്ടിരിക്കുന്നു. വളരെ പരിശുദ്ധമായിട്ടുള്ള മനസ്സുള്ള ആളുകൾക്ക് അന്നും ഇന്നും എന്നും കാണാൻ സാധിക്കും. എങ്ങനെയാ എങ്ങനെയാ സാധിക്കുക? ഭഗവാനെ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുന്ന ഓരോ ഭക്തന്മാർക്കും അനുഗ്രഹം കൊടുത്തുകൊണ്ട് ആ സുഗന്ധം ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നു. അനുഭവിക്കാൻ അനുഭവത്തിൽ കൂടെയാണ് അറിയേണ്ടത്. പഞ്ചസാരയുടെ മധുരം അനുഭവിച്ചറിയുന്നത് പോലെ കൃഷ്ണനെ സേവിക്കുന്ന, ഭഗവാനെ സേവിക്കുന്ന സമയത്തുള്ള ആനന്ദം അത് അനുഭവിച്ച് അനുഭവത്തിൽ കൂടെ അറിയേണ്ടതാണ് എന്നാണ്. പിന്നെ ഇന്ദ്രനീല കല്ലിൽ സ്വർണമൊരുക്കി ചേർത്തതുപോലെയാണ് ഭഗവാന്റെ പീതാംബരപ്പെട്ട് ശോഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിശേഷപ്പെട്ട രത്നങ്ങൾ പതിച്ചിട്ടുള്ള കിരീടം കാണാൻ സാധിക്കുന്നു. ആ കിരീടത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് താമരപ്പൂവിൽ തേൻ കുടിക്കാൻ വണ്ടുകൾ വന്നതുപോലെ അളകങ്ങൾ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ തൃത്തുടകൾ കാണാൻ സാധിക്കില്ല, കാരണം പീതാംബരപ്പട്ടുകൊണ്ട് മറഞ്ഞു പോയിട്ടുണ്ട്. മുട്ടുകളും കാണാൻ സാധിക്കുന്നില്ല. ഈ മുട്ടുകൾ എങ്ങനെയുള്ളതാണ്? തൻ്റെ നമസ്ക നമസ്കരിക്കുന്ന ഓരോ ഓരോ ഭക്തന്മാർക്കും നമ്രാണാം സന്നിധത്തെ സതതമപിപരസ്തയരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. എന്താണോ എന്താണോ ചോദിക്കുന്ന പുരുഷാർത്ഥങ്ങൾ വാരി വിതറാൻ അവസാനം സാന്ദ്രാം ഗതിം ച, അതായത് ഭക്തിയുടെ പരമമായിട്ടുള്ള അവസ്ഥയും കൊടുക്കുന്നതാണ് ഭഗവാന്റെ തിരുമുട്ടുകൾ എന്ന് പറയുന്നു. തൃപ്പാദങ്ങളുടെ പൊഞ്ചിലമ്പിൻ്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നു. പദഭജനം ശ്രേയ എന്നാണ് ആ ആ പാദ പാദത്തിലെ പൊഞ്ചിലമ്പിൻ്റെ ശബ്ദമെന്നാണ്. ഈ കാ ഈ പാദത്തിനെ ഞാൻ കെട്ടിപ്പിടിച്ചതുപോലെ നിങ്ങൾ കെട്ടിപ്പിടിച്ചോളൂ, ആലിംഗനം ചെയ്തോളൂ. ഒരിക്കലും ഭഗവാൻ ഈ പാ പാ ഭഗവാന്റെ പൊഞ്ചിലമ്പനെ ഉപേക്ഷിക്കാറില്ല. ഇതേപോലെ ഭഗവാന്റെ തൃപ്പാദത്തെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരാളെയും ഭഗവാൻ ഉപേക്ഷിക്കില്ല എന്ന് എന്ന് കൊഞ്ചുന്നത് പോലെ വിളംബരം ചെയ്യുന്നത് പോലെയുള്ള ആ ആ ചിലമ്പുകളുടെ ശബ്ദവും കേൾക്കാൻ സാധിക്കുന്നു.
ആ ഉദ്ദാമകാഞ്ചി അങ്കദ കങ്കണാദിപി, അവിടുത്തെ നാല് കൈകളിൽ വളകളുണ്ട്, പിന്നെ തോൾ വളകളുണ്ട്, മോതിരങ്ങളുണ്ട്, പിന്നെ വിശേഷപ്പെട്ട ആ ആ ആ അവിടുത്തെ ദിവ്യമായിട്ടുള്ള നഖങ്ങളുടെ ശോഭ, എങ്ങും നഖചന്ദ്രന്മാരുടെ ശോഭ, പാദത്തിലെ നഖചന്ദ്രന്മാര്, പിന്നെ കൈകളിലെ നഖചന്ദ്രന്മാര്, മുഖം ചന്ദ്രനെ പോലെ, അങ്ങനെ ഒരു ഇരുപത്തിനാലര ചന്ദ്രന്മാർ ഒന്ന് ചുതിച്ചുയർന്നത് പോലെയാണ് ഭഗവാൻ ആ ഭൂ ആ അവതരിച്ച് ദേവകിയുടെ വസുദേവരുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്തുള്ള ആ പ്രത്യേകത എന്ന് സൂചിപ്പിക്കുന്നു. വിരോചമാനം ഉദ്ദാമകാന്തി അംഗദ കങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. സ്വതവേ ഭഗവാനെ പാദാതി കേശമാണ് വർണ്ണിക്കേണ്ടതായിട്ടുള്ളത്, അല്ലെങ്കിൽ കേശാദിപാദം ആണ് വർണ്ണിക്കേണ്ടതായിട്ടുള്ളത്. ഇത് ശുകദേവ ഗോസ്വാമി തൻ്റെ ആവേശത്തിൽ ആദ്യം തന്നെ ഭഗവാന്റെ കണ്ണുകളെ കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. അത്ഭുത ബാലകന്റെ കണ്ണുകളെ കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്, പിന്നെ കൈകളെ കുറിച്ച് വർണ്ണിക്കുന്നു, പിന്നെ ശംഖചക്രങ്ങളെ കുറിച്ചിട്ട് വർണ്ണിക്കുന്നു, പിന്നെ ശ്രീവത്സത്തിനെ കുറിച്ചിട്ട്, അതിന് ശേഷം ഭഗവാന്റെ പാദത്തിനെ കുറിച്ചിട്ട്, പിന്നെയാണ് കിരീടത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നത്. അപ്പം ഭക്തിയുടെ ആ ആവേശത്തിൽ മനോഹരമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തിനെ ശുകദേവ ഗോസ്വാമി വർണ്ണിക്കുമ്പോൾ മനസ്സ് പരിശുദ്ധമാണെങ്കിൽ വർഷങ്ങളുടെ യാതൊരു വ്യത്യാസവും കണക്കാക്കേണ്ടതില്ല. അയ്യായിരം വർഷം കഴിഞ്ഞോ എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമില്ല. ഇന്നും ഭഗവാൻ തന്നെ സേവിക്കുന്ന ഓരോരുത്തർക്കും അനുഭൂ അനുഭൂതി പകർന്നുകൊണ്ട് ഓരോ ഹൃദയത്തിലും ഓരോ കണ്ണുകളിലും എന്താ ഫേസ് ടു ഫേസ് എന്നാണ് പറയണത്, മുഖാമുഖം ഭഗവാൻ ദർശനം കൊടുത്തുകൊണ്ട് ഇന്നും സാന്നിധ്യം ചെയ്യുന്നു. അങ്ങനെയുള്ള ആ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മൾക്ക് വസുദേവരുടെ സ്തുതിയുണ്ട്, ദേവകി ദേവി സ്തുതിക്കുന്നതുണ്ട്, ഭഗവാൻ പൂർവ്വജന്മത്തെക്കുറിച്ച് അവരോട് പറയുന്നതായിട്ടുള്ള അതുണ്ട്. പിന്നെ വസുദേവരും വാസുദേവരും ദേവകിയും മുമ്പിൽ ഭഗവാൻ ബഭൂവ പ്രാകൃത ശിശു എന്നാണ്. ഭഗവാൻ പ്രാകൃത ശിശു എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കുഞ്ഞ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താണ്? പ്രാകൃത പേടിയുണ്ടെങ്കിൽ എന്നെ അമ്പാടിയിൽ കൊണ്ടുപോയിട്ട് കിടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ അമ്മയ്ക്ക് മോഹം ഉണ്ടാവുമല്ലോ ഉണ്ണിയെ ലാളിക്കാനായിട്ട്. ഒൻപത് ആറ് ഉണ്ണികളുണ്ടായിട്ട് ഒരു ഉണ്ണിയെ പോലും ലാളിക്കാൻ വേണ്ട വിധത്തിൽ സാധിച്ചില്ല. സ്തന്യപാനം ചെയ്യാൻ സാധിച്ചോ എന്ന് തന്നെ അതില്ല, സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഭാഗ്യം അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചെറിയ ഉണ്ണിയായിട്ട് മാറുന്നു. വളരെ വിശേഷപ്പെട്ട ഒരു ഉണ്ണി, അതായത് പ്രാകൃത ശിശു എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രകൃതത്തിലേക്ക് ചതുർഭുജാകാരനായിട്ടുള്ള ഭഗവാൻ രണ്ട് കൈയുള്ള രൂപമായിട്ട് മാറുന്നു. ഗോലോകത്തിൽ സാന്നിധ്യം ചെയ്യുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോൾ കാലത്തിനെ സ്വീകരിച്ചുകൊണ്ട് ഇപ്പൊ പ്രസവിച്ച ഉണ്ണിയായിട്ട് മാറുന്നു ഭഗവാൻ. അതാണ് അത്യന്തബാലം അതസീ കുസുമപ്രകാശം ദിഗ്വാസസം കനകഭൂഷണഭൂഷിതാംഗം വിസ്രസ്തകേശം അരുണാധരമായ ദാക്ഷം കൃഷ്ണം നമാമി ശിരസാ വസുദേവസൂനും. വസുദേവര് ആ ദേവകി ദേവി ആ ഉണ്ണിയെ കയ്യിലെടുത്ത് മടിയിൽ വെച്ചിട്ട് സ്തന്യപാനം ചെയ്യിപ്പിക്കുന്നു. ആ ഭഗവാൻ ആനന്ദത്തോടു കൂടി അമ്മയുടെ മുഖത്ത് നോക്കി ആ മുലപ്പാല് കുടിച്ചുകൊണ്ട് ഭഗവാൻ ഇരിക്കുന്നു. ഒരമ്മയുടെ ഏറ്റവും ആ ധന്യമായുള്ള ധന്യധന്യമായ മുഹൂർത്തങ്ങൾ എന്ന് മാത്രമേ ധന്യത ധന്യധന്യ എന്നാ പറയും, ധന്യമായുള്ള മുഹൂർത്തം. പക്ഷേ വസുദേവർക്ക് ഭഗവാൻ പറഞ്ഞത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് വസുദേവരെ ഉണ്ണിയെ അമ്പാടി കൊണ്ടുപോകാൻ കയ്യിലെടുത്തുകൊണ്ട് നിൽക്കുന്നു. ഈ സന്ദർഭത്തിൽ നമ്മൾക്കിവിടെ ഈ പാരായണം ഇന്ന് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ജന്മാഷ്ടമി ദിവസം എല്ലാവർക്കും ചതുർഭുജാകാരനായിട്ടുള്ള തമത്ഭുതം ബാലകം എന്ന പേരുള്ള ആ രൂപത്തിലുള്ള ഭഗവാനെയും വസുദേവർ കയ്യിലെടുത്തിട്ടുള്ള ദിവ്യമായിട്ടുള്ള രൂപത്തിനെയും കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ വാക്കുകളെല്ലാം ഗുരുനാഥന്മാരുടെയും വേദവ്യാസപ്രിയ മഹാരാജൻ്റെയും തട്ടൂർ ഉണ്ണിനമ്പൂരിപ്പാടിൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും വൃന്ദാവനത്തിൽ അത് അവതരിക്കാൻ ഗംഭീര വളരെ ഗംഭീരമായിട്ട് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വൃന്ദാവനത്തിലെ രാധാകൃഷ്ണന്മാരുടെ മുമ്പിൽ ഈ വാക്കുകൾ സമർപ്പിക്കുന്നു. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ.